24 മണിക്കൂർ 365 ദിവസവും നമുക്ക് കൊടുക്കാൻ കഴിയും. ഇത് ടോപ്പ് ക്വാളിറ്റിയാണ്. ദുബായിലേക്കും എക്സ്പോർട്ടായിട്ട് വിടുന്ന സാധനമാണിതെല്ലാം. കേരളത്തിൽ എവിടെയും നമുക്ക് സപ്ലൈ ചെയ്യാൻ കഴിയും, കൊടുക്കാൻ കഴിയും.
കേരളത്തിൽ എവിടെ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
സിരോഹിയുടെ ആടുകളുണ്ട്, അജ്മീരതുണ്ട്, സോജത്തുണ്ട്, കരോളിയുണ്ട്, കോട്ടമുണ്ട്, എല്ലാ ഏതാണ്ട് ബ്രീഡുകളെല്ലാം ഇതിലുണ്ട്. 300 എണ്ണം എടുത്തു കഴിഞ്ഞാൽ 280-ന് കൊടുക്കാൻ കഴിയും.
ഓക്കെ,
50 എണ്ണം എടുത്തു കഴിഞ്ഞാൽ 320-ന് കൊടുക്കാൻ കഴിയും. ടേസ്റ്റ് കുറവാണ്, ഒരു ചവ്വാണ്.
ടേസ്റ്റ് എന്ന് പറഞ്ഞൊരു അഭിപ്രായം പറയാറുണ്ട്.
എവിടെയെങ്കിലും പോയി കഴിച്ചിട്ട് ഓ നമ്മൾ കഴിച്ച മാംസത്തിൻ്റെ അങ്ങനെയല്ല പറയാ. ഇതിനെ വെക്കാൻ അറിയാത്തവർ പാചകക്കാരാണോ, അവരുടെ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടോ എന്ന് അവർക്കാണ് അറിയുള്ളൂ.
24 മണിക്കൂറും നിങ്ങൾക്ക് ആടുകളെ വാങ്ങാൻ കഴിയുന്നത്, അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ആടുകളെ വിൽക്കുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്തിനടുത്തുള്ള നമ്മുടെ ഏദൻ Goat farm, നമ്മുടെ ഇഹ്ലാമുദ്ദീനിക്കയുടെ ഫാമിലാണ്. അപ്പോൾ രാവിലെ ദാ എത്തിയിരിക്കുന്ന ലോഡാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പൊളപ്പൻ ആടുകളാണ് ഇപ്രാവശ്യത്തെ ലോഡ് വന്നിരിക്കുന്നത്. പല ജാതിയിലുള്ള പല ബ്രീഡ് വെറൈറ്റി ആടുകളുണ്ട്. അതുപോലെ തന്നെ പല പല തൂക്കത്തിലുള്ള ആടുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ആളുകൾ ഒരുപാട് പേര് ഇവിടെ വാങ്ങാനായിട്ട് എത്തിയിട്ടുണ്ട്. കയറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ, നല്ല അടിപൊളി ആടുകളാണ് വന്നിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ വിറ്റ് പോകുന്ന രീതിയാണ് കാണുന്നത്. ഇലാമിക്കാ, ഇതിപ്പോൾ മൊത്തത്തിൽ എത്ര ആടുകൾ വന്നിട്ടുണ്ട്?
300 ആടുകളാണ് സാധാരണ നിലയിൽ വരാറ്.
ഓക്കെ,
ഇപ്പോൾ ആട്ടിൻ്റെ വണ്ടിയുടെ വില ഈദായതുകൊണ്ട് തന്നെ വണ്ടിയുടെ വില കൂടുതലായതുകൊണ്ട് നമുക്ക് ചെറിയ വണ്ടിയിൽ 197 എണ്ണമാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്. ഇത് വെറും 1.5 മണിക്കൂർ സമയത്തെ കച്ചവടമാണ്.
1.5 മണിക്കൂറോട് ഇതെല്ലാം തീരും.
ഇന്നലെ വന്ന ലോഡ് ഇന്നലെ തന്നെ ഏതാണ്ട് 2 മണിക്കൂറായപ്പോഴേക്കും തീർന്നു. പക്ഷേ ഇന്നത്തെ ലോഡ് 1.5 മണിക്കൂർ, പിന്നെ നാളെ ലോഡ് വരുന്നുണ്ട്, അതും 1 മണിക്കൂർ കൊണ്ട് തീരും. കാരണം അത്രയ്ക്കും ആളാവശ്യമുണ്ട്, അത്രയ്ക്കും ക്വാളിറ്റി സാധനമാണ്.
അപ്പൊ ഈ 24 മണിക്കൂർ നമുക്കിവിടെ ആടുകളെ കൊടുക്കാനായിട്ട് വരുന്നുണ്ടോ? നമുക്ക്
തീർച്ചയായും നമുക്ക് 24 മണിക്കൂറും 365 ദിവസവും നമുക്ക് കൊടുക്കാൻ കഴിയും.
ഇവിടെ വന്നെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും.
17 വർഷത്തെ നമ്മുടെ പരിശ്രമമാണ് ഇത് ഈ കാണുന്നത്.
ഓക്കെ,
നല്ല വില കുറവിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വളർത്താനായ ആടുകളും കട്ടിങ്ങിനായ ആടുകളും കൊടുക്കാൻ കഴിയും.
അതായത് ഈ കാണുന്ന ആടുകളെ കണ്ടല്ലേ, ഒരുവിധപ്പെട്ട എല്ലാ ബ്രീഡുകളും ഉണ്ടല്ലേ ഏകദേശം
പർപ്പസരി, സിരോഹി, സോജത്ത്, സലവാടി, മാർവാടി, അജ്മീരി, അതേപോലെ തന്നെ എന്നാ നമുക്ക് ജമുന പേരി, കരോളി, കോട്ട, എല്ലാ ബ്രീഡുകളുണ്ട്. ഇത് നമ്മൾ ബ്രീഡുകളെന്ന് പറഞ്ഞുള്ള വിലയ്ക്കല്ല കൊടുക്കുന്നത്, അത് മീറ്റ് എന്ന രീതിയിലുള്ള റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതിന്. അതായത് ഹോൾസെയിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
വളർത്താൻ അനുയോജ്യമായ ആടുകൾ,
അതായത് കട്ടിങ്ങിനാണെങ്കിൽ കട്ട് ചെയ്യാം, വളർത്താനാണെങ്കിൽ വളർത്താം.
6 മാസം 7 മാസം ആയ ആടുകളാണിതെല്ലാം. അപ്പോൾ കട്ടിങ്ങിന് ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ഓക്കെ ഓക്കെ, നമുക്കിതിന്റെ വില എങ്ങനെയാണ് ശരിക്കും ഹോൾസെയിൽ വില വരുന്നത്?
നമുക്ക് ഹോൾസെയിലായിട്ട് വരുന്നത് പെണ്ണാട് 300 എണ്ണം എടുത്തു കഴിഞ്ഞാൽ 280-ന് കൊടുക്കാൻ കഴിയും.
ഓക്കെ,
50 എണ്ണം എടുത്തു കഴിഞ്ഞാൽ 320-ന് കൊടുക്കാൻ കഴിയും. ഇത് നിങ്ങൾ അവിടെ എത്തണമെങ്കിൽ അതിൻ്റെ വണ്ടിയുടെ ചാർജ് പ്ലസ് വരുന്നുണ്ട്, ചെയ്യാൻ പറ്റും.
അതായത് ഓൾ കേരള നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
അത് ഇത് പോയിട്ട് ബാക്കി അവിടെ വരുന്നതിൻ്റെ വണ്ടിയുടെ ചാർജും കൂടി പ്ലസ് ആയിട്ട് വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ പോയി വരുന്നത് നമുക്ക് പിന്നെ വളർത്താടുകൾ വരുന്നത് നല്ല ആടുകൾ 380 എന്ന രീതിയിൽ മേലോട്ട് 450 വരെ. 450 ഇവിടുത്തെ മീറ്റിൻ്റെ വില.
വില അതായത് നമുക്ക് ഒരു പീസൊക്കെ ആണെങ്കിൽ 450 രൂപ ഈ വളർത്താർക്ക് എടുക്കാനായിട്ട് പറ്റും.
അത് 450, 1 2 3 4 5 പീസെല്ലായ 450 എന്ന രീതിയിൽ തന്നെയാണ് പോകുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് വരുന്നത് പിന്നെ ഒരു 6 മാസം പ്രായം വരും. ഒരു 46 കിലോ ബോഡി വെയിറ്റ് വരും.
6 മാസം 46 കിലോ. അതായത് നമുക്ക് മീറ്റ് നോക്കുകയാണെങ്കിൽ എത്ര മീറ്റ് എടുക്കാൻ പറ്റും?
ഇതൊക്കെ നമുക്ക് 26 കിലോ 28 കിലോ വരെ മീറ്റ് ഉപയോഗിക്കാൻ പറ്റും.
മീറ്റ് ഉപയോഗിക്കാൻ പറ്റും
അത് നമുക്ക് വളർത്താൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 90 കിലോ വരെ എല്ലാം വളർച്ച ഉപയോഗിക്കാൻ പറ്റും.
90 കിലോ വരെ.
ഇത് സിരോഹിയുടെ ബ്രീഡാണ്. ഇത് അജ്മീയുടെ ബ്രീഡ് അതുപോലെ തന്നെ ചെറിയ മാസമാണ്. ഇതുപോലെ ഇതാ നിൽക്കുന്നില്ല. ഇവനെല്ലാം പ്രായം കുറവാണ്. 4 പല്ലാണ്.
4 പല്ലേ ഉള്ളൂ.
4 പല്ലായ മുട്ടന്മാരാ.
ഓക്കെ ഓക്കെ,
ഇവർക്കെല്ലാം ആണെങ്കിൽ ബ്രീഡിങ്ങിന് ഉപയോഗിക്കാം, വേണമെങ്കിൽ കട്ടിങ്ങിന് ഉപയോഗിക്കാം. നമ്മൾ കട്ടിങ്ങിൻ്റെ രീതിയിലാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത്.
ഇത് അജ്മീർ ബ്രീഡല്ലേ?
ഇത് അജ്മീർ ബ്രീഡാണ്.
ഇത് വെറൈറ്റി ആയിട്ടാണ്
ഇതൊക്കെ നല്ല വളർച്ച വരുന്നത്. ഇതിൻ്റെ പാല്, ഇതിൻ്റെ ആ പെണ്ണാടിനെന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ പാല് വരുന്ന ആടാ. കുട്ടികളെന്ന് പറഞ്ഞാൽ 3 കുട്ടികൾ. നമ്മളിപ്പോൾ അറിയില്ലേ സിരോഹി അതുപോലെ. പക്ഷേ ഈ ക്രോസ് ബ്രീഡ് ആളുകൾക്ക് നല്ല കുട്ടികളും പാലുൽപാദനവും മീറ്റെല്ലാം വരുന്ന ആടുകളാണ്.
ശരിക്കും. ഇതിന്റെ പെണ്ണാട് നമുക്ക് അവൈലബിൾ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ടല്ലേ? എനിക്ക് പലരും ഈ ഒരു ആടുകളുടെ ഇറച്ചിയുടെ കാര്യത്തിൽ പല ആൾക്കാർക്കും പല മോശം അഭിപ്രായമുണ്ട്.
അതെ
നമ്മുടെ നാട്ടിലെ പറ്റത്തിന്റെ ഇറച്ചിയുടെ ടേസ്റ്റ് ഇല്ല, ഇത് ചവറാണ്.
അതെ.
എനിക്കൊക്കെ അവരോട് എന്താണ് പറയുന്നത്?
പാചക ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ അത് നല്ലതാണെങ്കിൽ നമ്മൾ പാചകക്കാരൻ്റെ കഴിവേ പറയാറുള്ളൂ. ഇറച്ചിക്കാരുടെ കഴിവ്, അരിയുടെ കഴിവ് ആരും പറയാറില്ല.
അതെ അതെ,
ആരും പറയാറില്ല. അതുപോലെ ഇറച്ചിക്കൊന്നും ഒരു ഇതില്ല, നല്ല ക്വാളിറ്റി മീറ്റാണ്. പിന്നെ ഇതൊരു വലിയൊരു കച്ചവടമാണ് എന്നുള്ള രീതിയിൽ അവരെന്താ പരിഭവം. പിന്നെ എന്തിനേയും നല്ലതുപോലെ വെക്കുന്നവന്നെ പാചകക്കാർ അല്ലേ. ഇത് ക്വാളിറ്റി കൂടിയതാണ്. പിന്നെ സ്വാഭാവികമായിട്ട് ഇതൊരു കച്ചവടമായതുകൊണ്ട് തന്നെ പല ലാഭനഷ്ടങ്ങളും വരുന്നത് കൊണ്ട് എന്ത് ചെയ്യാം, ആരോപണങ്ങൾ പലതും വരാം. ഈ ടോപ്പ് ക്വാളിറ്റിയാണ്.
അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിൽ ഈ ആട് ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ഈ ഭാഗത്ത് 600 ആട് വിറ്റ് പോകുന്ന ഇവിടെ ഉള്ള ആളുകൾ വാങ്ങുന്നതാണ്. ഇത് കൊള്ളില്ലെങ്കിൽ ഇത്രത്തോളം സെയിൽ നടക്കും?
അതെ അതെ അതെ
ഒരിക്കലും നടക്കില്ല. പിന്നെ പാചകക്കാർക്കാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. അവർ നമ്മൾ കൊടുക്കുന്ന സാധനം ടേസ്റ്റോട് കൂടി വെച്ച് തരുന്നതിനാണ് പൈസ കൊടുക്കുന്നത്. ഇപ്പം നമ്മുടെ ആടിനാണ് ക്വാളിറ്റി നമ്മൾ വെച്ചാൽ മതിയല്ലോ.
അതെ അതെ അതെ.
അല്ല, അത് പാചകക്കാരുടെ കയ്യിലാണ്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. നമ്മുടെ ഇക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.